പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വടക്കാഞ്ചേരിയിലെ വ്യാപാരികളുടെ അടിവേരിളക്കി വഴിയോര വാണിഭങ്ങൾ തകൃതിയിൽ. തടയേണ്ടവർ തന്നെ വഴിയോര വാണിഭങ്ങളുമായി രംഗത്തിറങ്ങുമ്പോൾ ഇനി ആരോട് പരാതി പറയാനെന്നാണ് വ്യാപാരികൾ ചോദിക്കുന്നത്.
ഓണ സീസൺ എത്തിയതോടെ വളരെ പ്രതീക്ഷയിലായിരുന്നു വടക്കാഞ്ചേരിയിലെ വ്യാപാര സമൂഹം. എന്നാൽ അത്തരം പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടാണ് വടക്കാഞ്ചേരിയിൽ വഴിയോര വാണിഭങ്ങൾ പൊടിപൊടിക്കുന്നത്. പൂക്കളും പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും പഴങ്ങളുമെല്ലാം വാഹനങ്ങളിലും വെച്ചു വിൽപ്പനയായും വടക്കാഞ്ചേരിയിൽ സുലഭമായിരിക്കുകയാണ്. ഓണത്തിരക്കേറിയതോടെ വടക്കാഞ്ചേരി നഗരത്തിൽ ഇത്തരം വഴിയോര വാണിഭങ്ങളെ നിയന്ത്രിക്കുമെന്ന് നഗരസഭാ അധികൃതർ പ്രഖ്യാപിച്ചതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായില്ല. മാത്രമല്ല, വിവിധ സംഘങ്ങളുടെയും കുടുംബശ്രീകളുടെയും ഉൾപ്പെടെ നിരവധി ഓണച്ചന്തകളും വടക്കാഞ്ചേരി നഗരത്തിൽ തുറക്കുകയും ചെയ്തു. ഇത് ഏറ്റവുമധികം തിരിച്ചടിയായിരിക്കുന്നത് വടക്കാഞ്ചേരിയിൽ കാലങ്ങളായി നിയമാനുസൃതം പ്രവർത്തിക്കുന്ന വ്യാപാരികളെയാണ്. പ്രളയം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചു വരുന്ന വ്യാപാരികൾക്ക് കനത്ത തിരിച്ചടിയായാണ് വഴിയോര വാണിഭങ്ങൾ പൊടിപൊടിക്കുന്നത്. ഇതെല്ലാം നിയന്ത്രിക്കേണ്ടവർ തന്നെ നിയന്ത്രണങ്ങൾ പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുക്കുകയാണ്. അധികാരികളുടെ നടപടിക്കെതിരെ വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ രംഗത്തെത്തി. വലിയ രീതിയിൽ നികുതി ചോർച്ചയുണ്ടാകുന്ന വഴിയോര കച്ചവടക്കാരെ നിയന്ത്രിക്കുവാനും എല്ലാ കച്ചവടക്കാരെയും ജി എസ് ടിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തുവാനും അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന് Vadakkanchery Merchant Association General Secretary P N Gokulan പറഞ്ഞു.
നമ്മളിപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി നികുതി ഇനത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വന്നു എന്ന് നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അത് അതിൻ്റെ ഒരു വിഹിതം കേരളത്തിലും കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾ അമ്പത് ശതമാനം മറ്റേ അംഗീകൃത കച്ചവടക്കാർ കഴിച്ച് ബാക്കി അമ്പത് ശതമാനം വഴിയോര കച്ചവടക്കാരാണ്. ഈ വിഷുപക്ഷി വരണ പോലെ നല്ല സമയത്ത് വരും, അത് പോവും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ ഫ്രാൻസിസ് കൂടുതൽ പറയും. അപ്പോൾ ഈ ജി എസ് ടി കൂട്ടിയാൽ രാജ്യത്തിൻ്റെ വരുമാനം കൂടില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എല്ലാവരും ജി എസ് ടിയുടെ പരിധിക്ക് കീഴിൽ വരിക. ജീവിതമാർഗത്തിന് വേണ്ടി അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പരിപൂർണമായിട്ട് അംഗീകരിക്കാനില്ലെങ്കിലും ചില പ്രത്യേക സ്ഥലം നഗരസഭയും പഞ്ചായത്തൊക്കെ മറ്റേ മാർക്ക് ചെയ്ത് അവരെ അങ്ങോട്ട് മാറ്റണം. വ്യാപാരികളെ പൊതുവെ വ്യാപാരികൾ മുതലാളിമാരെന്ന വെപ്പ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ വഴിയോര കച്ചവടക്കാരാണ് മുതലാളിമാർ.
ഒരു വ്യാപാര സ്ഥാപനം തുറക്കുവാൻ വേണ്ട ഒട്ടനവധി കടമ്പകൾ കടന്ന് ലൈസൻസ് എടുത്ത് കാലങ്ങളായി ടാക്സ് അടച്ച് നിയമാനുസൃതം പ്രവർത്തിക്കുന്ന വ്യാപാരികളുടെ മുന്നിൽ സീസണിൽ മാത്രം എത്തുന്ന വഴിയോര കച്ചവടങ്ങൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ തുടരാൻ അനുവദിക്കുന്നത് അധികാരികളുടെ അനാസ്ഥയാണെന്ന് Merchant Association Secretary V V Francis പറഞ്ഞു. വഴിയോര കച്ചവടക്കാരുടെ വയറ്റത്തടിക്കുന്ന ഇത്തരം സമീപനങ്ങൾക്കെതിരെ അധികാരികൾ ശക്തമായി രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
റോഡുകളിൽ അനധികൃത വ്യാപാരം, അനധികൃത പാർക്കിംഗ്, ഒരു അറ്റം മുതൽ ഒരറ്റം വരെ ഓട്ടോ പാർക്കിംഗ്, പിന്നെ മറ്റ് പാർക്കിംഗ്, സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ്, ഇതെല്ലാം കഴിഞ്ഞു വരുമ്പോൾ കച്ചവടാവശ്യത്തിന് വരുന്ന വാഹനങ്ങൾക്ക് നിർത്താൻ സ്ഥലമില്ല. അതിനൊരു പൊതു പാർക്കിംഗ് സംവിധാനം ഈ നാട്ടിലുണ്ടാവുന്നത് അത്യാവശ്യമാണ്. അത് പേ ആൻഡ് പാർക്കായാൽ പോലും ആർക്കും വിരോധം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ആയിരക്കണക്കിന് രൂപ ഫൈൻ അടയ്ക്കുന്നതിനേക്കാൾ നല്ലത് പത്തോ ഇരുപതോ രൂപ കൊടുത്ത് പേ പേയ്മെൻറ്റ് നടത്തി പാർക്ക് ചെയ്യുന്നതിനായിരിക്കും. ഈ വ്യാപാരി സമൂഹത്തെ സഹായിക്കാൻ വേണ്ടി സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരും ഞങ്ങളോടൊപ്പം വേണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ അഞ്ച് കൊല്ലത്തെ ജി എസ് ടി ഓഡിറ്റ് നടക്കുന്നുണ്ട്. ഞാൻ അഞ്ച് കൊല്ലം മുമ്പ് വാങ്ങിയ എല്ലാ ബില്ലും എല്ലാ സെയിൽ ബില്ലും അഞ്ച് കൊല്ലത്തെ എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് മുഴുവൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വഴിയോര കച്ചവടക്കാർക്ക് ഈ വക യാതൊരു ബാധ്യതകളും ഇല്ല. കണക്ക് കൊടുത്തവൻ്റെ കണക്ക് അത് ചൂഴ്ന്ന് പരിശോധിക്കാന്നല്ലാതെ ഒരു കണക്കുമില്ലാതെ പോകുന്നവൻ്റെ കണക്ക് പരിശോധിക്കാനുള്ള ഒരു സംവിധാനമോ ഒരു നിയന്ത്രണമോ ഇല്ലാത്ത ഈ രാജ്യത്ത് ഞങ്ങളെ വയറ്റിത്തടിക്കുന്ന ഈ നയം മാറ്റി ഞങ്ങൾക്ക് സഹായം ചെയ്തു തരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വ്യാപാരികളുടെ പ്രതീക്ഷ തകർക്കുന്ന സമീപനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതെന്നും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനും വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനും അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിജു തലക്കോടൻ വ്യക്തമാക്കി.
സാധാരണക്കാർക്ക് ജീവിക്കാനും തൊഴിൽ ചെയ്യാനും വ്യാപാരം ചെയ്യാനും ഒക്കെ നിയമം അനുവദിക്കുന്നുണ്ട് എങ്കിലും ഗവൺമെൻറ്റിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഇവിടെ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളുടെ പ്രതീക്ഷ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് നേരിടുന്നത്. എത്രയും പെട്ടെന്ന് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുവാനും അതുപോലെ മറ്റുള്ള കാര്യങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് വഴിയോര കച്ചവടത്തെ വേറൊരു ഭാഗത്തേക്ക് പുനരധിവസിപ്പിച്ചുകൊണ്ട് ടൗണിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കണമെന്നും വ്യാപാരികൾ ഓരോ വർഷവും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഓണവിപണി സജീവമാക്കാൻ സർക്കാർ സംവിധാനം ഏർപ്പെടുത്തണമെന്നുമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നിയമാനുസൃതം പ്രവർത്തിക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വാഹനങ്ങൾ കൊണ്ടിട്ട് നടത്തുന്ന അനധികൃത കച്ചവടക്കാരെ പോലും നിയന്ത്രിക്കുവാൻ കഴിയാത്തത് അധികാരികളുടെ ഭാഗത്തു നിന്നുമുള്ള പിടിപ്പുകേടാണെന്ന് യൂത്ത് ജനറൽ സെക്രട്ടറി പ്രശാന്ത് മേനോൻ പറഞ്ഞു.
നമ്മൾ ഇത്രയും സീസണുകളിൽ കുറച്ച് വാഹന ഗതാഗത കുരുക്ക് എന്തായാലും ഉണ്ടാവും. കാരണം നാട്ടുകാർ മുഴുവൻ ബോണസും കിട്ടി ഷോപ്പിംഗ് ആഘോഷിക്കാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോൾ സ്വമേധയാ അതൊരു ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ശാശ്വതമായൊരു പരിഹാരം നല്ല രീതിയിൽ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് ഗവൺമെൻറ് ഇത്രയധികം ടാക്സ് കൊടുത്ത് സഹായിക്കുന്ന ഞങ്ങളുടെ വിഭാഗത്തെ ഒരിക്കലും തഴഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനം ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാവരുതെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസ നേരുന്നു.
സ്വർണമൊഴികെ മറ്റെല്ലാ വസ്തുക്കളും വഴിയോര വാണിഭത്തിന് വഴിമാറിയെന്നും ഒരു മാനദണ്ഡവും പാലിക്കാതെ നടക്കുന്ന വഴിയോര വാണിഭങ്ങൾ നിയമാനുസൃതം പ്രവർത്തിക്കുന്ന കച്ചവട സ്ഥാപനങ്ങളെ ഇല്ലായ്മ ചെയ്യുമെന്നും ഇത്തരം സമീപനങ്ങൾ തുടരുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വഴിയോര കച്ചവടം നടത്തി പ്രതിഷേധിക്കുമെന്നും സെക്രട്ടറി അബ്ദുൽ ഗഫൂർ പറഞ്ഞു.
കേരളത്തിലെ വ്യാപാരികളെ ഒന്നടങ്കം ബുദ്ധിമുട്ടിക്കുന്ന ഈ തെരുവോര കച്ചവടം നിർത്തലാക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഈ കച്ചവടം ചെയ്യുന്നത് കച്ചവട സമൂഹത്തെ മൊത്തത്തിൽ കേരളത്തിൽ ഇല്ലായ്മ ചെയ്യുമെന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. കാരണം ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ എൺപത്തഞ്ച് എൺപത് ശതമാനത്തോളം ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്നത് വ്യാപാരികളാണ്. ഇപ്പോൾ ശക്തൻ തമ്പുരാൻ നഗറിലൊക്കെ പ്രത്യേകിച്ച് പുനരധിവാസം ചെയ്ത പോലെ അതൊരു വലിയ മാതൃകയാണ്. അതുപോലെ ഇവരെ ഒരു പുനരധിവസിക്കാനുള്ള ഒരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അല്ലെങ്കിൽ പ്രതീകാത്മകമായിട്ട് ഞങ്ങൾ മുൻപ് ഈ കേരളത്തിലെ മുഴുവൻ മുനിസിപ്പൽ അല്ലെങ്കിൽ കോർപ്പറേഷൻ പഞ്ചായത്ത് ഓഫീസുകളുടെ മുമ്പിൽ തെരുവോര കച്ചവടം ചെയ്ത പോലെ ഇനിയും ഇതിന് തടയിട്ടിട്ടില്ലെങ്കിൽ മുഴുവൻ വ്യാപാരികളും ഈ തെരുവോര കച്ചവടത്തിലേക്ക് ഇറങ്ങി വലിയ ശക്തമായിട്ടുള്ള സമരം ഇതിൻ്റെ പിന്നിലുണ്ടാവും. അതുപോലെ ഫാൻസി ഐറ്റംസ്, ചെരുപ്പ്, പച്ചക്കറികൾ, സ്വർണ്ണം ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും ഇപ്പോൾ പുറത്തിട്ട് വിൽക്കുന്നതാണ്. അത്.
V C V news, Vadakkanchery.